സേവ് CPI പട്ടാമ്പിയിൽ സംഘടിപ്പിച്ച മാനവ സംഗമത്തിനെതിരെ നടന്ന അക്രമത്തിൽ കേസെടുത്ത് പോലീസ്. കണ്ടാലറിയാവുന്ന 7 പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളതെന്ന് പോലീസ് അറിയിച്ചു. വെള്ളിയാഴ്ച ജില്ലയിലെ CPI വിമതരായ സേവ് CPI forum പ്രവർത്തകർ പട്ടാമ്പിയിൽ സംഘടിപ്പിച്ച മാനവ സംഗമം വേദിയിലാണ് കയ്യാങ്കളി ഉണ്ടായത്. സംഭവത്തിൽ നടപടി വേണമെന്നാവശ്യപ്പെട്ട് സേവ് CPI forum നേതാക്കൾ പോലീസിൽ പരാതി നൽകിയിരുന്നു. സേവ് CPI ജില്ലാ സെക്രട്ടറി പാലോട് മണികണ്ഠനാണ് ഷൊർണൂർ ഡിവൈഎസ്പിക്കും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും പരാതി നൽകിയത്. പരിപാടിയുടെ ഉദ്ഘാടകനായി മുൻ MLAയും കോൺഗ്രസ് നേതാവുമായ VT ബൽറാമിനെ നിശ്ചയിച്ചതു മുതൽ CPIക്കുള്ളിൽ മുറുമുറുപ്പുണ്ടായിരുന്നു. തുടർന്നാണ് പരിപാടിയുടെ വേദിയിലേക്ക് ഉദ്ഘാടനത്തിന് ശേഷം CPIക്കാർ എത്തിയത്. തുടർന്ന് ഫ്ലക്സ് ബോർഡ് വലിച്ചു കീറുകയും മുദ്രാവാക്യം വിളിക്കുകയും ഇത് ചെറിയ തോതിൽ സംഘർഷത്തിൽ കലാശിക്കുകയും ചെയ്തു. ഇതിനെതിരെയാണ് സേവ് CPI പ്രവർത്തകർ പരാതി നൽകിയത്.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ HD പ്രാദേശിക ചാനൽ.